യൂത്ത് കോൺഗ്രസിന്റെ നിയമസഭാ മാർച്ചിൽ സംഘർഷം. ബാർ കോഴയിൽ എക്സൈസ് മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. വിവരങ്ങളുമായി അമൽ തേനമ്പറമ്പിൽ ചേരുന്നു. അമൽ, മാർച്ച് സംഘർഷഭരിതമായിരുന്നോ? പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കിയോ? മാർച്ച് അവസാനിച്ചോ?
പൂജ, ബാർക്കോഴയിൽ എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ രാജിയും സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണവും ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നിയമസഭാ മാർച്ച് നടന്നത്. മാർച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെത്തി ഉദ്ഘാടനം ചെയ്ത് മടങ്ങിയ അല്പസമയത്തിനകം തന്നെ സംഘർഷത്തിൽ കലാശിക്കുകയായിരുന്നു. ഈ നിയമസഭയിലേക്ക് കടന്നു പോകുന്ന വഴിയിൽ സ്ഥാപിച്ചിരുന്ന ബാരിക്കേഡ് പ്രവർത്തകർ പൂർണ്ണമായും പൊളിച്ചു നീക്കി. ബാരിക്കേഡ് പ്രവർത്തകർ റോഡിലൂടെ വലിച്ചുകൊണ്ട് നടക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്കിപ്പോൾ കാണാനാകുന്നത്. ഇത്തരത്തിൽ തുടർച്ചയായി പോലീസിന്റെ ഭാഗത്തു നിന്നും ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ടും പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. നിയമസഭയിലേക്ക് പ്രവർത്തകർക്ക് ഇപ്പോൾ കടന്നു പോകാൻ കഴിയുന്ന അവസ്ഥയുണ്ട്. പക്ഷേ നേതാക്കൾ ഇടപെട്ട് ഈ പ്രവർത്തകരെ അവിടെ നിന്നും പിന്തിരിപ്പിക്കുകയാണ്. youth congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം, ഉപാധ്യക്ഷൻ അബിൻ വർക്കിയും അടക്കമുള്ളവർ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. ജലപീരങ്കി നിർത്താതെ പ്രയോഗിച്ചിട്ടും മൂന്ന് നാല് മിനിറ്റോളം നിർത്താതെ ജലപീരങ്കി പ്രയോഗം ഉണ്ടായിട്ട് പ്രവർത്തകർ ഇവിടെ നിന്നും പിരിഞ്ഞു പോകാൻ തയ്യാറായില്ല. ഇപ്പോൾ പ്രധാന പാതയിലേക്ക്, അതായത് ഈ യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലൂടെയുള്ള വലിയ തോതിൽ ഗതാഗതക്കുരുക്ക് അല്ലെങ്കിൽ തന്നെ അനുഭവപ്പെടുന്ന വഴിയിലേക്ക് ബാരിക്കേഡുകളുമായി പ്രവർത്തകർ പോവുകയാണ്. ഇവർ ബാരിക്കേഡ് ഈ വഴിയിൽ കൊണ്ട് ഇടും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. അങ്ങനെ വന്നാൽ ഈ വഴിയിലൂടെയുള്ള തമ്പാനൂർ തമ്പാനൂരിൽ നിന്നും ഇവിടേക്ക് വരുന്ന യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിലൂടെ കടന്നു പോകുന്ന പാളയത്തോടുകൂടി പോകുന്ന റോഡിൽ വലിയ ഗതാഗതക്കുരുക്കുണ്ടാകും. അവരത് റോട്ടിലേക്ക് കൊണ്ടുപോയി ഇടുകയാണ്. പോലീസ് എന്തായാലും വലിയ പ്രകോപനം പ്രവർത്തകർക്ക് നേരെ സൃഷ്ടിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചതിനപ്പുറത്തേക്ക് ബാരിക്കേഡ് പൊളിച്ചപ്പോൾ പോലും വലിയ തോതിൽ സംയമനം പാലിക്കുന്ന പോലീസിനെയാണ് നമ്മൾ കണ്ടത്. കഴിഞ്ഞ ഇതിനു മുൻപ് നടന്ന youth congress മാർച്ചിൽ എത്രത്തോളം വലിയ സംഘർഷമുണ്ടായി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. പോലീസും പ്രവർത്തകരും നേർ നേർക്ക് നേർ യുദ്ധമായിരുന്നു. അക്ഷരാർത്ഥത്തിൽ തലസ്ഥാന നഗരി യുദ്ധക്കളമായി മാറുന്ന കാഴ്ച എന്ന് കണ്ടതാണ്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് രാഹുലിന്റെ അറസ്റ്റ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പിന്നെ പോവുകയും ചെയ്തു. എന്തായാലും ഇന്ന് അത്തരത്തിലേക്കുള്ള ഒരു നേർക്ക് നേർ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. പക്ഷേ ഈ സമരം അവസാനിക്കാൻ തുടരുകയാണ്. പ്രവർത്തകരെ പിരിച്ചുവിടാൻ പോലീസിന്റെ നടപടികൾക്കൊന്നും ആകുന്നില്ല. ഇതുപോലെ അധിക സമയം തുടരുകയാണെങ്കിൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് പോലീസ് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോഴെന്തായാലും യൂണിവേഴ്സിറ്റി കോളേജിന് മുൻപ് ഈ ഫൈൻ ആർട്സിന്റെ ഫ്രണ്ടിലായി ബാരിക്കേഡ് കൊണ്ട് ഇട്ട് പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ഇതിലുള്ള ഗതാഗതം ഇപ്പോൾ തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പൂജ,
അമൽ, യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളെല്ലാം തന്നെ മാർച്ചിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ആരൊക്കെയുണ്ട് സ്ഥലത്ത്?
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടവും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിയും അടക്കമുള്ള നേതാക്കളുണ്ട്. സംസ്ഥാന ഭാരവാഹികളെല്ലാം തന്നെയുണ്ട്. അല്പം മുൻപ് റോജിയും ജോണും അതോടൊപ്പം തന്നെ മുൻ സംസ്ഥാന അധ്യക്ഷനും നിലവിൽ നിയുക്ത വടകര എം പിയുമായ ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ ഇവിടെ വന്നു പോവുകയും ചെയ്തിരുന്നു. അവർ മടങ്ങിയതിനു ശേഷമാണ് വലിയ തോതിലുള്ള സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇതുമായി ഈ ബാർക്കോഴയുമായി ബന്ധപ്പെട്ട വിഷയം ഉയർന്നു വന്നിട്ട് ദിവസങ്ങളായതാണ് എങ്കിലും നിയമസഭാ സമ്മേളനം നടക്കുന്ന സാഹചര്യത്തിൽ മാർച്ച് നടത്താം എന്നുള്ള തീരുമാനത്തിലേക്ക് യൂത്ത് കോൺഗ്രസും യു ഡി എഫും ഒക്കെ എത്തുകയായിരുന്നു. യു ഡി എഫിന്റെ ഒരു മാർച്ച് നാളെ നിയമസഭയിലേക്ക് പറഞ്ഞിരുന്നുവെങ്കിലും പിന്നീട് അത് ഉപേക്ഷിച്ചു. അതിനാൽ തന്നെ ആദ്യം നടക്കുന്ന മാർച്ച്, ഈ വിഷയത്തിൽ ആദ്യമായി നടക്കുന്ന പരസ്യ പ്രതിഷേധ പ്രതിഷേധം എന്നുള്ള നിലയിൽ അത് കടുപ്പിക്കാൻ തന്നെയായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനവും. അതിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാനത്തുടനീളമുള്ള പ്രവർത്തകരെ തലസ്ഥാനത്തേക്ക് എത്തിച്ച് നിയമസഭയിലേക്കുള്ള മാർച്ചിന്റെ ഭാഗമാക്കിയത്. നിലവിൽ എന്തായാലും പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയാണ്. പോലീസ് എത്തി ഈ ബാരിക്കേഡ് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനുള്ള ശ്രമം നടത്തിയാൽ ഒരുപക്ഷെ ഇത് സംഘർഷത്തിലേക്ക് പോയേക്കാം. പക്ഷേ നിലവിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം പ്രകോപനം ഉണ്ടാക്കരുത് എന്നുള്ളതാണ്, സംയമനം പാലിക്കണമെന്നുള്ളതാണ്. അതിനാൽ തന്നെയാണ് ഈ ജലപീരങ്കി കൊണ്ട് മാത്രം ബാരിക്കേഡ് പൊളിച്ച ശേഷവും പോലീസ് നടപടികൾ ഒതുക്കുന്നത്.
ശരി ശരി അമൽ.